ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം അമ്പലപ്പാറയിൽ വീടിനുള്ളിൽ തീപിടുത്തം. പുലാപ്പറ്റശ്ശേരി തൊണ്ടിയിൽ ബിന്ദുവിന്റെ വീട്ടിലാണ് തീപിടുത്തമുണ്ടായത്. Fridge, washing machine, grinder, mixie, പാത്രങ്ങൾ, സ്വിച്ച് ബോർഡുകൾ, വയറിംഗ് എന്നിവ കത്തിനശിച്ചു. ആളപായമില്ല.
രാവിലെ പതിനൊന്നോടെയായിരുന്നു തീപിടുത്തം. ബിന്ദുവും മകനും വീട് പൂട്ടി പുറത്തു പോയതിനു ശേഷമാണ് സംഭവം. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണം. ഫ്രിഡ്ജിൽ നിന്നാണ് തീ പടർന്നതെന്ന് സംശയിക്കുന്നു. ജനൽ ചില്ലുകൾ തകർന്നു. വീടാകെ കരിപുരണ്ട നിലയിലാണ്. ഒരു ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കിയിട്ടുണ്ട്. അടുക്കള ഭാഗത്ത് സൂക്ഷിച്ചിരുന്ന ഗ്യാസ് സിലിണ്ടറുകളിലേക്ക് തീ പടരാതിരുന്നത് ഭാഗ്യമായി. അടുക്കളയിൽ നിന്നു തീ പടരുന്നത് കണ്ട നാട്ടുകാരാണ് വിവരം ബിന്ദുവിനെ അറിയിച്ചത്. ഷൊർണൂരിൽ നിന്ന് ഫയർഫോഴ്സ് സംഘമെത്തി തീയണച്ചു.
View Luxurious Make Over Studio, bus stand building, Kulappully.